മുത്ത ആശിക്കേ.
കൽബെ കിച്ചോ.
ആ.
ഇതാ ഇന്നലെ വന്ന മാതിരി തന്നെ ഒരു കിലോന് ഒന്നര കിലോനൊക്കെ സൈസ് ആവോലി, വലുത് മാച്ചാന് അല്ലെങ്കിൽ മുറം എന്നൊക്കെ പറയും.
ഏ.
ഈ വലിപ്പമുള്ളതിന് മുറം എന്നൊക്കെ പറയും.
ആ.
കിലോ അഞ്ഞൂറ്റി അമ്പത് റുപ്യ. ഇന്നലത്തെ അതേ പ്രൈസ് തന്നെ.
ആ.
ഇന്നലത്തെ ബാക്കിയുള്ളതെന്ന് പറയേണ്ടത് ഇന്നത്തെ പുതിയ മീനാണ് കേട്ടോ.
ആ.
ഗ്യാരണ്ടി ആൻഡ് വാറണ്ടി, കേന്ദ്രത്തിന്റെ സീൽ ചെയ്ത് കൊടുക്കും.
ഏ.
ഓക്കെ.
ആ.
പിന്നെ ഇതൊക്കെ നല്ല പൊള്ളിക്കാനൊക്കെ പറ്റിയ സൈസ് മഞ്ഞക്കടുക.
ആ.
അര കിലോന് നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് ഗ്രാമൊക്കെ വരുന്ന സൈസ് മഞ്ഞക്കടുക. അത് കണ്ട ഏയ് ബയാളില് വറ്റാന്നൊക്കെ പറയും.
ആ, തിളങ്ങണ്ടല്ലോ.
സൗദി അറേബ്യ പോയി കഴിഞ്ഞാൽ അറബികൾ വിടൂല.
ആ.
അജാതി മീനാണ്. കിലോ മുന്നൂറ് റുപ്യക്ക് ഫ്രഷ് മീൻ.
മുന്നൂറാ?
ആ മുന്നൂറ് റുപ്യ.
ആ.
പിന്നെതാ ഒരു കിലോനൊക്കെ സൈസ് വരുന്ന ഐക്കോറ നാനൂറ് റുപ്യ.
ആ.
ഒരു കിലോന് ഒന്നേകാല് ഒന്നര കിലോനൊക്കെ വരുന്നുണ്ട് ട്ടോ. പലത് പല വലുപ്പാണ്. നാനൂറ് റുപ്യ നാടൻ മീന്.
ആ.
പിന്നെതാ ഇന്നലെ കൊടുത്ത മാതിരി തന്നെ ഐക്കോറ കുട്ടികൾ ഓഫർ. കുട്ടികൾ ഒരു കിലോമല് രണ്ടെണ്ണം അല്ലെ മൂന്നെണ്ണൊക്കെ വരും.
ആ.
അത് കിലോ ഇരുന്നൂറ് റുപ്യ. ഇന്നലെ അതേ കൊടുത്ത പ്രൈസ്.
ആ.
പിന്നെതാ നമ്മളെ സാധാരണ കൊടുക്കുന്ന ആവോലി ഒരു കിലോമല് നാലെണ്ണം അഞ്ചെണ്ണം.
ഏ.
കിലോന് എത്രയാണ്? ഇരുന്നൂറ്റി അറുപത് റുപ്യ.
ഇരുന്നൂറ്റി അറുപത്.
അപ്പോ കേട്ടില്ല കണ്ടില്ല എന്ന് പോരാ, ഇനി മീനുകൾ ഒരുപാട് വരാണ്ട് ഉച്ചക്കേശം എത്തുള്ളൂ. ഇത് രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിക്ക് നമ്മൾ എടുക്കണാണ്.
ആ.
മീനിഞ്ഞും വരാണ്ട് ചെറുമീനുകളൊക്കെ. അപ്പൊ അടിച്ചു കയറി വരിക. അപ്പൊ ചോറ് നുള്ളിക്കൂട്ടുക, മീന് വാരിക്കൂട്ടുക.
ആ. ഓ, ഓക്കെ.
ഓക്കെ സെറ്റ്.